പതിനെട്ടാമത്തെ I P L സീസണാണ് ഇനി വരാൻ പോകുന്നത്. I P എല്ലിൽ വിരാട് കോഹ്ലിയുടെ ജേഴ്സി നമ്പർ പതിനെട്ട്. ബാംഗ്ലൂരിന് പതിനെട്ട് ഒരു ഭാഗ്യം കൊണ്ടുവരുമോ ഇത്ര തവണ?
തീർച്ചയായും നമ്മൾ ഓരോ വർഷവും ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതാണ് Virat Kohli ഒരു I P L കിരീടം പിന്നെ നേടുന്നത് കാണാൻ വേണ്ടിയിട്ട്. കോഹ്ലിയുടെ ക്യാപ്റ്റൻസിൽ കഴിഞ്ഞില്ല, മറ്റു പല ക്യാപ്റ്റന്മാരുടെ ക്യാപ്റ്റൻസിലും കഴിഞ്ഞില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ക്യാപ്റ്റൻസിൽ കോഹ്ലിയെ കപ്പ് ഉയർത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സൈഫ് പറഞ്ഞത് പതിനെട്ടാം നമ്പർ പതിനെട്ടാം I P L സീസണിലെ കപ്പായിട്ട് ഇറങ്ങുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിന് പറ്റിയൊരു ടീം, മുൻ വർഷങ്ങളെ പോലെയല്ല, മുൻ വർഷങ്ങളിൽ ബാലൻസ്ഡ് ടീമൊക്കെ ആയിരുന്നു, അല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം കുറച്ചുകൂടി സ്ട്രെങ്തുള്ള ടീമാണ്, ബാക്കപ്പിലെ ടീമാണ്, മറ്റു താരങ്ങളോട് മറ്റു ടീമുകളോട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി എന്തുകൊണ്ടും വരുന്നൊരു ടീം തന്നെയാണ്. താരങ്ങൾ ഫോമിലാണ്, ആഭ്യന്തര താരങ്ങളായാലും ഇന്റർനാഷണൽ താരങ്ങളായാലും എല്ലാം ഫോമിലാണ്. യാതൊരു ടെൻഷനിലാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും ഈ കപ്പ് നമ്മളെടുക്കുന്നത്.
തീർച്ചയായും. ഇപ്പോൾ ആർ സി ബിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെയാണെങ്കിൽ മികച്ച താരങ്ങൾ, നല്ല ബാലൻസ്, നല്ല ബാക്കപ്പ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പതിനെട്ട് വർഷത്തിൽ ഏതെങ്കിലും ഒരു കപ്പ് ഓൾറെഡി ആർ സി ബിക്ക് കിട്ടേണ്ടതല്ലേ എന്നൊരു ചോദ്യോടെ നിലനിൽക്കുന്നുണ്ട്.
അല്ലേ? അത് തീർച്ചയായും അതാണ് നമ്മുടെ വിഷമം. ഈ സാല കപ്പ് നമ്മൾ എല്ലാ വർഷവും നമ്മൾ പറഞ്ഞു പറഞ്ഞു പോകുന്നത്, പക്ഷേ കിട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യം അതല്ല കളി. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞത് തന്നെ കോഹ്ലി കഴിഞ്ഞ സീസണിലും കോഹ്ലിയല്ല അധിക സീസണിലല്ല I P L നന്നായിട്ട് കളിക്കാറുണ്ട്. ഒറ്റയാൾ പോരാട്ടമായിരിക്കും പലപ്പോഴും ഉണ്ടാകുന്നത്. ഡി വില്ലിയേഴ്സും കോഹ്ലിയും ഗെയിൽ, ആ മാക്സ്വെൽ, ഗെയിൽ, അങ്ങനെ പലവരും പല പല പറയാൻ വേണ്ടി എല്ലാ ടി ട്വൻ്റിയിലെ സ്പെഷ്യൽ താരങ്ങളെല്ലാം കളിച്ചൊരു ടീമാണെന്ന് പറയാൻ പറ്റും
മാക്സ്വെല്ല്. അല്ല, ഒരു എനിക്ക് തോന്നുന്നു ഒരുപാട് സംഭവബഹുലമായ മത്സരങ്ങളിൽ ആർസിബി ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഉണ്ടായിരുന്നു. പല പല റെക്കോർഡുകളിലും അത് നേട്ടത്തിൻ്റെ ആയാലും നാണക്കേടിൻ്റെ റെക്കോർഡിലായാലും ആർസിബി പോയിട്ടുണ്ട് പതിനെട്ട് വർഷങ്ങൾ പതിനേഴ് വർഷങ്ങൾ കൊണ്ട്.
റെക്കോർഡുകളാണെങ്കിലും പല കാര്യങ്ങളാണെങ്കിലും.
പക്ഷേ പതിനെട്ടാം വർഷത്തിൽ നമ്മളിപ്പം പറയുന്നത് പതിനെട്ടിൻ്റെ പണി ആയിരിക്കില്ല, എട്ടിൻ്റെ പണി കഴിഞ്ഞാൽ പതിനെട്ടിൻ്റെ പണിയായിരിക്കില്ല. ഇതിൽ നമുക്ക് കിട്ടുന്ന പറയാൻ കാരണം നമ്മുടെ ക്യാപ്റ്റനിൽ നമുക്ക് വിശ്വാസമുണ്ട്, ക്യാപ്റ്റൻ്റെ ഫോമിൽ വിശ്വാസമുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റ് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ നമ്മൾ കണ്ടതാണ്. പിന്നെ ടോപ്പ് റൺ വേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ്. നമ്മുടെ ബോളിങ്ങിലേക്ക് ഭുവനേശ്വർ കുമാറുണ്ട്. പിന്നെ അദ്ദേഹവും ആഭ്യന്തര ക്രിക്കറ്റിൽ ഇപ്പോൾ നടത്തിയ പ്രകടനം നമുക്ക് കാണുന്നതാണ്. ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ ബാലൻസ്ഡ് ആണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബാറ്റിംഗ് കൂടുതലും ബോളിംഗ് കുറവായിരുന്നു. ബോളിങ്ങിൽ സിറാജ് അടുത്ത കാലത്താണ്, നമ്മൾ ആദ്യകാലത്ത് നമ്മൾ പറയുമ്പോൾ സിറാജിന് ചെണ്ടാന്നൊക്കെ പറയാനുണ്ടായിരുന്നു. അത് അടുത്ത കാലത്താണ് അദ്ദേഹം I P L തന്നെയാണ് പയറ്റി തെളിഞ്ഞ, കോഹ്ലിയുടെ ടീമിൽ തന്നെയാണ് പയറ്റി തെളിഞ്ഞതെന്ന് പറഞ്ഞാൽ യാതൊരു സംശയമില്ല. അങ്ങനെ കഴിവ് തെളിയിച്ച് വന്ന് ദേശീയ ടീമിന് അഭിമാനമായി മാറിയ ഒരു താരം തന്നെയാണ് സിറാജ്. സിറാജിന് ഇപ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന് പകരം ഭുവനേശ്വർ കുമാർ നമുക്കുണ്ട്. സിറാജിനേക്കാൾ ഒരുപടി മുന്നിലാണ് ഭുവനേശ്വർ എന്നാണ് ഞാൻ കരുതുന്നത്. അത് പിന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലായാലും ആഭ്യന്തര ക്രിക്കറ്റിലായാലും അങ്ങനെ തന്നെയാണ്. അത് സംശയമില്ല, കരുതുന്നതല്ല, സംശയമില്ല എന്ന് പറയാം. അപ്പം ആ ഭുവനേശ്വർ ബോളിംഗ് നിരയെ നയിക്കും, കോഹ്ലിയും പടിദാറും ഇവിടെ നമ്മളെ പിന്നെ ബാറ്റിംഗ് നിരയെ നയിക്കും. വിക്കറ്റ് കീപ്പിങ്ങിൽ പിന്നിൽ പിന്നെ നമുക്ക് ജിതേഷ് ശർമ്മയുണ്ട്, അദ്ദേഹവും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യും. ബെത്തലുണ്ട്, ലിവിങ്സ്റ്റൺ ഉണ്ട്, ഒരു വട്ടം നല്ല കളിക്കാരുണ്ട്.
അല്ല, ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി എല്ലാ സീസണും വരുന്ന സമയത്ത് ഒരു മികച്ച ടീമിനെ, ശക്തമായൊരു ടീമിനെ എടുത്തു വരിക. കടലാസിലെ പുലികൾ ആയിട്ടാണ് ആർസിബി എല്ലാ കാലത്തും വരാറുള്ളത്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് തന്നെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഏഴ് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടു, എട്ട് മത്സരങ്ങളിൽ ഏഴും പരാജയപ്പെട്ട് പിന്നീട് ഉള്ള ആറ് മത്സരങ്ങൾ വിജയിക്കുകയും പ്ലേ ഓഫിൽ എത്തുകയും എലിമിനേറ്ററിൽ രാജസ്ഥാനുമായിട്ട് തോറ്റ് പുറത്താവുകയും ചെയ്യും.
അതെ അതെ. പിന്നത്തെ മത്സരങ്ങളോ തോറ്റു പുറത്ത്. അതെ.
ഇപ്പോൾ ക്യാപ്റ്റൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും കാലം ഇന്റർനാഷണൽ ക്രിക്കറ്റിലൊരു കഴിവ് തെളിയിച്ച ക്യാപ്റ്റന്മാരെ ആയിരുന്നു കൂടുതലും ആർസിബി പരീക്ഷിച്ചിരുന്നത്.
ആ അല്ല, അത്ര കാലം എന്ന് പറയാൻ പറ്റില്ല.
ഇത്തവണ പക്ഷേ ഒരു തീർച്ചയായും ആ ഒരു ഇപ്പോൾ Virat Kohli ആണെങ്കിലും ഫാഫ് ഡുപ്ലസിസ് ആണെങ്കിലും പല ക്യാപ്റ്റന്മാരും ആ രീതിയിലൊരു ഇന്റർനാഷണൽ താരങ്ങളായിരുന്നു, അതായത് ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള താരങ്ങൾ.
ആ അതെ. ഉം. അതെ അതെ.
പക്ഷെ ഇത്തവണ ഒരു ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ അത്ര ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു താരത്തെയാണ് ക്യാപ്റ്റനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ഉം. അതെ,
അത് ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ?
തീർച്ചയായും. അല്ലെ, ഇപ്പം നമുക്ക് ഇപ്പം ഈ പത്ത് ടീമുകൾ ഒരു ടീമിന് മാത്രമേ, ഹൈദരാബാദിന് മാത്രമേ വിദേശ താരം ക്യാപ്റ്റനായിട്ടുള്ളൂ. ഈ അക്സർ പട്ടേൽ ഡൽഹിക്ക് കഴിഞ്ഞ ദിവസം വന്ന പോലെ തന്നെ ബാക്കി ഒമ്പത് ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്, ആഭ്യന്തര താരങ്ങളാണ്. അതിൽ സഞ്ജു സാംസൺ ഉണ്ട്, ശ്രേയസ് അയ്യർ ഉണ്ട്, പിന്നെ അജിങ്ക്യ രഹാനെയുണ്ട്, രഹാനെ ദേശീയ ടീമിനെ നയിച്ചിട്ടുണ്ട്, ഗൈക്വാദ് ഉണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്.
ഋതുരാജ് ഗൈക്വാദുണ്ട്,
ആ നിലയ്ക്ക് ഇപ്പം പിന്നെ അക്സർ പട്ടേലും പടിദാറുമാണ് പുതിയതായിട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ പടിദാറിൻ്റെ നിലവിലെ ഫോം നോക്കിയാൽ ഇപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ ഞാൻ പറഞ്ഞത് സയ്യിദ് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ റൺ വേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു അദ്ദേഹം പിന്നെ ഫിനിഷ് ചെയ്തത്. മധ്യപ്രദേശ്, അതെ, നല്ല രീതിയിൽ നല്ല ടൂർണമെൻ്റ് ആയിരുന്നു.
മധ്യപ്രദേശിനെ മികച്ച രീതിയിൽ നയിക്കുകയും ചെയ്തു അദ്ദേഹം.
ആ നായകത്വ മികവുണ്ട് നമുക്ക്. ആ മികവാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടി പോകാൻ പറ്റുന്നൊരു അവസരം കിട്ടുന്നത്. കോഹ്ലിയെ പോലുള്ള പിന്നെ ലോകത്തിലെ ഏറ്റവും മികച്ചൊരു ബാറ്റ്സ്മാനെയും താരത്തെ നയിക്കാൻ വേണ്ടി കിട്ടുന്നൊരു പ്രിവിലേജ് തന്നെയാണ്. പിന്നെ നമ്മൾ പറയും ഗൈക്വാദ് ചെന്നൈ നയിക്കുന്നു പറയുമ്പോൾ ധോണിയുടെ പുറകിലുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷം സീസണിൽ പിന്നെ നമുക്ക് ഡൂപ്ലസി നയിക്കുന്നു പറയുമ്പോൾ കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയും ആ പിന്നെ ടീമിന് എത്രത്തോളം സഹായം നമുക്കറിയാം. പടിദാർ അങ്ങനെ ഒരു ആശങ്കയുടെ ആവശ്യമൊന്നുമില്ല, ഇന്റർനാഷണൽ താരങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ടെൻഷൻ ആവശ്യം ആവശ്യമൊന്നുമില്ല. കോഹ്ലി അവിടെ ഉണ്ട്, കോഹ്ലി സഹായിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ആവശ്യമുണ്ട് തന്നെയല്ല ഞാൻ പറഞ്ഞത്. പടിദാറിനെ കൊണ്ട് പറ്റും. പടിദാറിനെ ആഭ്യന്തര ക്രിക്കറ്റിൽ നേതൃമികവ് കാണിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ക്യാപ്റ്റനാക്കിയത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ കോഹ്ലിക്ക് തന്നെ വീണ്ടും കൊടുക്കാമായിരുന്നല്ലോ. അപ്പം പടിദാറിനെ കൊണ്ട് പറ്റും എന്നുള്ള ടീം മാനേജ്മെൻറ്റിന് ഒരു വിശ്വാസമുണ്ട്. ആ കളിയെ റീഡ് ചെയ്യുന്നതാണ് മധ്യപ്രദേശിൻ്റെ ഈ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. കളിയെ നന്നായിട്ട് റീഡ് ചെയ്യും, അതിനനുസരിച്ച് സെറ്റ് ചെയ്യാനും ബോളിംഗ് ചേഞ്ച് വരുത്താനും ഒക്കെ പറ്റുന്ന ഒരു താരമാണ്. അപ്പോൾ ആ ഗുണം നമുക്ക് കിട്ടും, ആർസിബി കിട്ടും
തീർച്ചയായും. ഇപ്പം ഞാൻ ആർ സി ബിയുടെ ഒരു ഇലവൻ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട്, ആദ്യ പന്ത്രണ്ട് താരങ്ങൾ ആരൊക്കെ ആയിരിക്കും എന്നുള്ളൊരു ഇത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓപ്പണർമാരായിട്ട് ഫിൽസാൾട്ടും Virat Kohli യും വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായും.
വൺ ഡൗണിൽ രജത് പട്ടിദാർ വരും ക്യാപ്റ്റൻ, നാലാമനായിട്ട് ലിയാൻ ലിവിങ്സ്റ്റൺ വരും, പിന്നെ ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പറായിട്ട് അഞ്ചാമത്തെ പൊസിഷനിൽ വരും, ആറാമനായിട്ട് ജേക്കബ് ബത്തൽ അല്ലെങ്കിൽ ടിം ഡേവിഡ്, ഇവരിൽ ആരെങ്കിലും ഒരാൾ, പിന്നെ കൃണാൽ പാണ്ഡ്യ, ഭുവനേശ്വർ കുമാർ, യാഷ് ദയാൽ, ജോഷ് ഹേസൽവുഡ്, സുയാഷ് ശർമ്മ, പിന്നെ പന്ത്രണ്ടാമനായിട്ട് ഇമ്പാക്ട് പ്ലെയറോ ആ രീതിയിലൊക്കെ ആയിട്ട് റാസിഖ് സലാം, ദേവ് ദത്ത് പടിക്കൽ പോലുള്ള താരങ്ങൾ വരാനാണ് സാധ്യത.
ടിം ഡേവിഡ്, ശർമ്മ താരങ്ങളുണ്ട്.
എനിക്ക് ഇതിൽ ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം ജേക്കബ് ബത്തലിനെ കുറിച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് ആർ സി ബിയുടെ മധ്യനിരയിൽ ഗ്ലെൻ മാക്സ്വെൽ കൊണ്ടുവന്ന ഒരു ഇമ്പാക്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയാം.
അതെ,
അത് എന്താ പറയുക, നല്ല രീതിയിൽ ബിഗ് ഹിറ്റ് ചെയ്യുകയും അതേസമയം മികച്ച രീതിയിൽ പന്തെറിയുകയും ടീമിന് ആവശ്യമായ രീതിയിൽ മികച്ച രീതിയിൽ ഫീൽഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു താരമായിരുന്നു മാക്സ്വെൽ. മാക്സ്വെൽ ഇത്തവണ ഇല്ലാത്തതിന് മാക്സ്വെല്ലിന് പകരക്കാരനായിട്ട് എനിക്ക് തോന്നുന്നത് ജേക്കബ് ബത്തൽ എന്ന് പറയുന്ന ഒരു താരത്തിന് താരത്തിന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
ബെത്തൽ തന്നെ ആയിരിക്കും.
അദ്ദേഹം ബിഗ് ഹിറ്റ് ചെയ്യുന്ന താരമാണ്, അതെ, മികച്ച ഫീൽഡറാണ്, ലെഫ്റ്റ് ഹാൻഡ് സ്പിൻ ബോൾ ചെയ്യുന്ന താരമാണ്.
മികച്ച ഫീൽഡറാണ്, ചെയ്യുന്ന താരമാണ്. ആ
ഇപ്പോൾ മാക്സ്വെൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് പ്രശംസിച്ച് ജാക്ക് ബത്തലിന്റെ ഒരു പ്രകടനത്തെ പ്രശംസിച്ച് രംഗത്ത് വരുന്നുണ്ട്.
അതെ,
അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് മാക്സ്വെല്ലിനെ പോലെ തന്നെയുള്ള ഒരു ഇമ്പാക്ട് ആർ സി ബിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ അദ്ദേഹത്തിൽ നിന്ന്?
തീർച്ചയായും. നമുക്ക് മാക്സ്വൽ ഇന്നിങ്സ് നമുക്കറിയാം. പിന്നെ പല മത്സരങ്ങളും അത് എല്ലാ മത്സരങ്ങളും തിളങ്ങുന്ന ഒരു താരം എന്ന് മാക്സ്വെല്ലിനെ വിശേഷിപ്പിക്കാനാവില്ല. ബോളിങ്ങിലും ബാറ്റിങ്ങിലും നമുക്ക് ആശ്രയിക്കുന്ന താരമാണ്. ബാറ്റിങ്ങിൽ തിളങ്ങിയ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടിയും വരില്ല, അങ്ങനത്തെ ഒരു താരമാണ് മാക്സ്വെല്ല്. ബദലിൻ്റെ കേസെടുത്താലും അത് തന്നെയാണ്. കൂറ്റനടികളുടെ പിന്നെ കൂറ്റനടികൾക്ക് പേരിട്ട താരം തന്നെയാണ്. അപ്പം
തീർച്ചയായും. ഇപ്പോൾ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ദക്ഷിണാഫ്രിക്കക്കെതിരെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ നാൽപ്പത്തിരണ്ട് ബോളിൽ എൺപത്തെട്ട് റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട്.
അതെ,
പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനാറ് ബോളിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്.
തേച്ചിട്ടുണ്ട്.
ഈ അതായത് അവിടുത്തെ പ്രാദേശിക ക്രിക്കറ്റിൽ, ആഭ്യന്തര ഇംഗ്ലീഷ് ആഭ്യന്തര ക്രിക്കറ്റിൽ.
അതെ,
അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു മാക്സ്വെല്ലിനൊരു മികച്ച ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് ബെത്തല് കളിക്കുമെന്നുള്ള.
പകരക്കാരൻ തന്നെയാണ്. ആ ഈ അത് പറയാം, അതിനോടൊപ്പം തന്നെ പറയാം, നമ്മൾ ഈ ടീം മാനേജ് ഈ പ്രാവശ്യം വീട്ടിൽ പങ്കെടുക്കുമ്പോഴായാലും ആർ സി ബി ടീം ആ ഒരു നല്ല ടീമിനെ അവർ ഓരോ റോളിലേക്കും വേണ്ട താരങ്ങളെ കണ്ടെത്താൻ വേണ്ടി ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു മെച്ചം കൂടി തന്നെയാണ് ഇത്. ഇപ്പം മാക്സ്വെൽ നമുക്ക് ഇഷ്ടപ്പെട്ട് മാക്സ്വെല്ലിനെ നികത്താൻ വേണ്ടി ബത്തലുണ്ട്. ആ പ്രകടനം എത്രത്തോളം ആയിരിക്കും നമുക്ക് വേണ്ടി പറയാൻ പറ്റില്ല. മാക്സ്വെല്ലിന് നമുക്ക് പക്ഷേ നമ്മൾ പേപ്പർ കടലാസിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ മാക്സ്വെല്ലിന് പകരക്കാരൻ തന്നെയാണ് ബത്തൽ. ആ ബാറ്റിംഗ് ശൈലി കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും ബോളിംഗ് കൊണ്ടും നമുക്ക് ആശ്രയിക്കാൻ വരുന്ന താരമാണ്. അപ്പോൾ മാക്സ്വെല്ലിൻ്റെ ഒരു വിടവ് നമ്മുടെ ടീമിനെ അധികത്തിൽ ബാധിക്കില്ല എന്ന് തന്നെ പറയാം. ബത്തൽ അത് കവർ ചെയ്തോളൂ.
ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫിൽ സാൾട്ട്, ലിയാൻ ലിവിങ്സ്റ്റൺ, ബെത്തല് ഒരു എന്താ പറയുക, വളരെ ഒരു ബാറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സ്ഫോടനാത്മകമായ ഒരു ബാറ്റിംഗ് കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു താരങ്ങൾ ഉണ്ട്.
സ്ട്രോങ് നിരയാണ്, ഉണ്ട് താരങ്ങളുണ്ട്. ആർ സി ബി ടീമിലുള്ള താരങ്ങൾ എല്ലാം ഫോമിലുള്ള താരങ്ങളാണ്. ഈ കഴിഞ്ഞ സീസൺ വെച്ച് മാത്രം നോക്കിയാൽ മതി. ബാറ്റിങ്ങിലും ബോളിങ്ങിലേക്ക് ഇപ്പം പറഞ്ഞല്ലോ, ഭുവനേശ്വർ കുമാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ബോളിങ്ങിലും ഫോമിലുള്ള താരങ്ങൾ, ഇൻഫോം താരങ്ങൾ മാത്രമേ ടീമിലുള്ളൂ. Virat Kohli ഉൾപ്പെടെ ഇപ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ കണ്ടു. അതിന് അദ്ദേഹം ടി ട്വൻ്റി ക്രിക്കറ്റിന് വിരമിച്ച് കഴിഞ്ഞെങ്കിലും ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ആ പ്രതിഭയുടെ പ്രതിഭയ്ക്ക് ഒരു കോട്ടം സംഭവിച്ചിട്ടുള്ള പരിമിത ഓവർ ക്രിക്കറ്റിന് കണ്ടതാണ്. I P എല്ലിൽ അദ്ദേഹം അഴിഞ്ഞാടുന്ന പ്രതീക്ഷിക്കും. കാരണം കപ്പ് അടിച്ചേ പറ്റൂ. രണ്ടായിരത്തി പതിനേഴ് ലോകകപ്പിൽ സച്ചിന് വേണ്ടി കപ്പ് അടിക്കുമെന്ന് പറഞ്ഞിട്ട് യുവരാജിൻ്റെ അഭിപ്രായം നമുക്കറിയാലോ, ഒരു ജീവൻ മരണ പോരാ പോരാട്ടമായിരുന്നു. അത് കഴിഞ്ഞാൽ സച്ചിന് പിന്നെ ഇന്ന് ക്രിക്കറ്റ് കിരീടം കിട്ടാനില്ല എന്നുള്ളൊരു കളിയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കൊണ്ട് തീരും എന്നല്ല ഞാൻ പറഞ്ഞത് പിന്നെ കോഹ്ലിയുടെ I P L. പക്ഷേ കോഹ്ലിക്ക് വേണ്ടിയിട്ട് ആ ടീം കപ്പെടുക്കാൻ വേണ്ടി പോകുന്ന വർഷം തന്നെയായിരിക്കും. കാരണം അത്രയും ഫോമിലുള്ള താരങ്ങളാണ്, യുവരക്തമുണ്ട്, അതുപോലെ തന്നെ അനു അനുഭവ സമ്പത്തുണ്ട്, വിദേശ താരങ്ങളുണ്ട്. എന്തുകൊണ്ടും ബെഞ്ച് സ്ട്രോങ് ആണ്.
ഇപ്പോൾ നമ്മൾ ആഭ്യന്തര ക്രിക്കറ്റിലെ ടീമിന്റെ പെർഫോമൻസ് ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പെർഫോമൻസിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് രജത് പട്ടിദാറാണെന്നുള്ളതാണ്.
അതെ
നൂറ്റി എൺപത്തി ആറാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഭുവനേശ്വർ കുമാറിന്റെ ഒരു ബോളിംഗ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മുഷ്താഖ് അലി ട്രോഫിയിൽ ആറ് പോയിന്റ് പൂജ്യം മൂന്നാണ് അദ്ദേഹത്തിന്റെ എക്കണോമി വരുന്നത്.
അതെ, എക്കണോമി വരുന്നത് മികച്ച ശരാശരി തന്നെയാണ്.
അത് ടി ട്വന്റിയിലൊരു മികച്ച എക്കണോമിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആ
മാത്രമല്ല പത്ത് വിക്കറ്റ് പത്ത് വിക്കറ്റിലധികം നേടിയ ബോളർമാരിൽ ഏറ്റവും മികച്ച എക്കണോമിയുള്ള, ടൂർണമെന്റിലെ ഏറ്റവും മികച്ച എക്കണോമിയുള്ള താരവും ഭുവനേശ്വർ കുമാറാണെന്നുള്ളതാണ്.
ഭുവനേശ്വർ കുമാറാണ്.
പിന്നെ എനിക്ക് തോന്നുന്നത്
കൃണാൽ പാണ്ഡ്യ ഉണ്ട്, കൃണാൽ പാണ്ഡ്യയുടെ
അതെ കൃണാൽ പാണ്ഡ്യ, ഇങ്ങനെ നമ്മൾ പറയാ വിട്ടുപോകുന്ന ഒരുപാട് താരങ്ങളുണ്ട് എന്നുള്ളതാണ്.
താരങ്ങളുണ്ട്. അതെ
ഒരു നമ്മൾ എപ്പോഴും ഒരു ടീമിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇത് സംഭവിക്കുന്നതാണ്. കാരണം പ്രത്യേകിച്ച് ഒരു പവർ പാക്ഡ് ആയിട്ടുള്ള ഒരുപാട് സൂപ്പർ താരങ്ങളുള്ള ഒരു ഒരുപാട് മികച്ച പ്രകടനങ്ങൾ നടത്തുന്ന ഒരു താരങ്ങളുള്ള ഒരു ടീമിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ ചില താരങ്ങളെയൊക്കെ നമ്മൾ വിട്ടുപോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ, വിട്ടുപോകാറുണ്ട്, സ്വാഭാവികമായിട്ട് വിട്ടുപോകുന്നതാണ്.
പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നത് ബെത്തലാണെങ്കിലും ഹേസൽവുഡ് ആണെങ്കിലും ഇവർ പരിക്കിൻ്റെ ഒരു ചെറിയ ഇതിൽ വാർത്തകൾ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങളുണ്ട്. ആ
ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അവസാന രണ്ട് മത്സരങ്ങൾ ഹേസൽവുഡ് പരിക്കേറ്റ് കളിച്ചിരുന്നില്ല. ഇപ്പൊ ബെത്തലാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിച്ചില്ല, പരിക്കേറ്റ് അദ്ദേഹം പുറത്തായിരുന്നു.
അതെ, വൈകിട്ട്
അപ്പൊ തീർച്ചയായും നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു മികച്ച ശക്തമായ ടീം തന്നെ ആർ സി ബിക്ക് ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
സംശയമില്ല,
പക്ഷേ കപ്പിന്റെ കാര്യം വരുമ്പോൾ അത്
കപ്പിലേക്ക് എത്തുമെന്നില്ല. അല്ല, നമ്മൾ പറഞ്ഞതിന് അത് എപ്പോഴും പിന്നെ നമ്മൾ ദക്ഷിണാഫ്രിക്കനെ പറയാറുണ്ട്, പിന്നെ പ്രധാന ടൂർണമെൻറ്റുകൾ ഫൈനലെത്തുമ്പം പിന്നെ തോറ്റു പോകുന്നത് ഒരു ഭാഗ്യത ടീമാണെന്ന്. അങ്ങനെ ഒരു ഭാഗ്യക്കേടിൻ്റെ ഇത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പറഞ്ഞ പോലെ പതിനേഴ് വർഷമായിട്ടും എന്തേ പറ്റിയില്ല, ഇതിനേക്കാൾ നല്ല ടീമുണ്ടായിരുന്നില്ലേ, ഡി വില്ലിയേഴ്സും ഗെയിലും പിന്നെ കോഹ്ലിയും കളിച്ചിട്ടും കിട്ടാത്ത കപ്പ് ഇപ്പം ഇതേ പടിദാറിനും കോഹ്ലിക്കും കൊണ്ട് പടിദാറിനും കൊണ്ട് തരാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു അന്ന് ഈ പറഞ്ഞ പോലെ പ്രതിഭകളുള്ള താരങ്ങളുണ്ടായിരുന്നു, ആഭ്യന്തര താരങ്ങളുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഫോമിലായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു പിന്നെ പവർ പാക്ക് ടീമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ട് ബാറ്റിങ്ങും ബോളിങ്ങും ഒരുപോലെ സ്ട്രെങ്ത് ആയിരുന്നു തോന്നുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ആ പ്രശ്നമില്ല എന്നുള്ളത് ഈ കൃണാൽ പാണ്ഡ്യ പോലുള്ള താരങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ വരുന്നില്ല. അപ്പം കിരീടത്തിലേക്ക് നമുക്ക് പിന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കിരീടത്തിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ടീം സീസൺ തന്നെയാണിത്. അതിലേക്ക് ആർ സി ബി എത്തും തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും നമുക്ക് കണ്ടറിയാം ആർ സി ബി എത്രത്തോളം മികച്ച പ്രകടനമാണ് ഈ I P എല്ലിൽ കാഴ്ചവെക്കാൻ പോകുന്നതെന്ന്.
ഓക്കെ.